ജിന്റപ്പാ, കപ്പ് കാണിക്ക്, കപ്പ് കാണിക്ക്, കപ്പ് കാണിക്ക്, കപ്പ് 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 നോക്കി.
യാസ്മിൻ.
ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ? ഹായ്, ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ?
ഒരു സെൽഫിക്ക് വരുമോ?
വരുമായിരിക്കണം.
ആരാധകര്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഓക്കെ, അപ്പോ ഫൈനൽ കഴിഞ്ഞു, ജിന്റോ കപ്പ് ഉയർത്തി.
ഉയർത്തി ഉയർത്തി.
എത്രത്തോളം സന്തോഷമുണ്ട്?
അത് ഭയങ്കര സന്തോഷമുണ്ട്. എന്താ വെച്ചാൽ നമ്മള് ഇപ്രാവശ്യത്തെ ഈ ടോപ്പ് 5 കണ്ടസ്റ്റൻസിനെ എവിക്ട് ചെയ്യണതിനെ നല്ല ടെൻഷൻ ആക്കിയിട്ടുള്ള ഒരു എവിക്ഷൻ ആയിരുന്നു. അത് ഫൈനലായപ്പോ ഇവര് വോട്ടിംഗ് എല്ലാം കാണിച്ചിട്ട് തന്നെ ഉള്ളൊരിതാണ്. പക്ഷെ നല്ല രസമായിരുന്നു. എൻഡിങ് ആയപ്പോ നല്ല ശരിക്കും ത്രില്ലിംഗ് ആയിരുന്നു. എന്താ വെച്ചാൽ അർജുൻ എന്ന് പറയുന്ന വ്യക്തി നല്ലൊരു കോമ്പറ്റീറ്റർ, ഈക്വലി സ്ട്രോങ് ആയിട്ടുള്ള വ്യക്തിയാണ്. അപ്പൊ ജിന്റോന്റെ ഈ കളികളും ഇതൊക്കെ കണ്ടപ്പോ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിരുന്നു ജയിക്കാൻ. എന്താ വെച്ചാൽ പാവപ്പെട്ടൊരു മനുഷ്യനാണ്. എന്താ വെച്ചാൽ ആ സ്റ്റേജിൽ തന്നെ പല രീതികളിലും കളിക്കുന്നുണ്ടായിരുന്നു.
അല്ല, പുള്ളിയുടെ മുഖം കാണുമ്പോ
മുഖം കാണുമ്പോ തന്നെ ആകെ ആകെ വെപ്രാളത്തിലും ഇത് എന്ന് വെച്ചാൽ അർജുൻ വളരെ കൂളാണ്. ജിന്റോനല്ല ആകെ ആകെ എന്താ ചെയ്യേണ്ടത്, ആകെ മൂപ്പര് ആകെ പോയി കിടക്കാൻ.
പക്ഷെ ഭയങ്കര ഡിസേർവിംഗ്
ഡിസേർവിംഗ് ആയിട്ടുള്ള റിസൾട്ട് ആയിരുന്നു അത്.
ഫൈനൽ നേരിട്ട് കണ്ടല്ലോ. അപ്പൊ അവിടെ ഇരുന്നപ്പോഴുള്ള ടെൻഷൻ എന്തായിരുന്നു, എങ്ങനെയായിരുന്നു?
നല്ല ടെൻഷൻ.
പ്രത്യേകിച്ച് ഈ ഒരു പോയിന്റ് എത്തിയപ്പോഴാ ടെൻഷൻ പോകും.
ടെൻഷൻ ഫീൽ ചെയ്യാൻ തുടങ്ങാം.
ടെൻഷൻ നമുക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങി, രണ്ടുപേരുടെ കൈ പിടിച്ച് നിൽക്കുന്ന
എന്നുവെച്ചാൽ നല്ല നമ്മളെ ലൈവിൽ കാണുന്ന വേറെ തന്നെ ഒരു അനുഭൂതിയാണ്. നല്ല രസമായിരുന്നു അത്.
അതെ,
നല്ല രീതിയിൽ ചെയ്തു അവര്, റൂൾസ് എല്ലാം നല്ല രീതിയിൽ ചെയ്തു.
എന്തെങ്കിലും അട്ടിമറി നടക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു?
അട്ടിമറി നടക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു, പക്ഷെ എന്തോ ഭയത്തിന് അത് നടന്നില്ല.
അല്ല, നമുക്ക് അറിയില്ലല്ലോ എങ്ങനെയാ വോട്ടൊക്കെ വരുന്നത്,
എന്താ വെച്ചാൽ ഈക്വലി സ്ട്രോങ് കണ്ടസ്റ്റൻസ് ആണ്.
അതുകൊണ്ടാ.
അതുകൊണ്ടാണ്. എന്താ വെച്ചാൽ ഇപ്പൊ അർജുൻ ആണെങ്കിലും അർജുൻ എല്ലാ ടാസ്കുകളിലും സ്ട്രോങ് ആയി കളിക്കും. ജിന്റോ അതേപോലെ. പിന്നെ ജിന്റോ ലാസ്റ്റ് കുറച്ച് വീക്കുകളിൽ സൈലന്റ് ആയിരുന്നു. അർജുൻ ആ ടൈമിൽ ഓവർടേക്ക് ചെയ്തു പോയി. അപ്പൊ എങ്ങനെ വേണമെങ്കിൽ മാറാം. എന്തുകൊണ്ട്
പെട്ടെന്നായിരുന്നല്ലോ ഇപ്പൊ ജാസ്മിൻ തേർഡ് പോയി, അർജുൻ സെക്കൻഡ് കയറി, ആ ഒരു സംഭവം അതും എങ്ങനെ കണ്ടു?
അതും ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നില്ലേ ആ സമയത്ത് നമുക്ക് ആർക്കായിരിക്കും
അതും കൺഫ്യൂഷൻ. എന്താ വെച്ചാൽ ആർക്കാണ്, എന്താ വെച്ചാൽ എല്ലാവരും ഇപ്പൊ ടോപ്പ് 5-ല് ടോപ്പ് 3 നോക്കുകയാണെന്ന് വെച്ചാൽ സ്ട്രോങ് ആണ്. എല്ലാവരും ഈക്വൽ ഈക്വൽ ആണ്.
ടോപ്പ് 5 നമുക്ക് കുറച്ചൊക്കെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റിയിരുന്നു, ഫിഫ്ത്ത് ആരായിരിക്കും, ഫോർത്ത് 3.
കുറച്ച് പ്രൊഡിക്ട് ചെയ്യാൻ പറ്റും, പക്ഷെ ടോപ്പ് 3 നമുക്ക് ഒരിക്കലും പ്രൊഡിക്ട് ചെയ്യാൻ പറ്റില്ല. എന്താ വെച്ചാൽ നല്ല സ്ട്രോങ് ആയിരുന്നു. എന്താ വെച്ചാൽ ഈവൻ ഇപ്പൊ പല പല അൺഒഫീഷ്യൽ വോട്ടിംഗ് സൈറ്റ്സിൽ നോക്കുകയാണെങ്കിലും കൂടി അവര് നല്ല രീതിയിൽ പല രീതിയിലും പ്രൊഡിക്ഷൻസ് വരുന്നുണ്ടായിരുന്നു. അപ്പൊ നല്ല കൺഫ്യൂഷൻ തന്നെയായിരുന്നു. പക്ഷെ എന്തായാലും എല്ലാ വിന്നേഴ്സിനെയും ഒരേപോലെയാണ് ആക്സെപ്റ്റ് ചെയ്തിരിക്കുന്നത്.
ടോപ്പ് 3 ആണെങ്കിലും ഇപ്പൊ ജാസ്മിൻ ആണെങ്കിലും ജിന്റോ ആണെങ്കിലും അർജുൻ ആണെങ്കിലും എല്ലാവരും ഈക്വൽ ആയിട്ടാണ് അക്സെപ്റ്റ് ചെയ്തത് ജനങ്ങൾ. നല്ല രസമായിരുന്നു ആ ഫ്ലോറിൽ ഇരിക്കാനാണ്.
ഇതിപ്പോ ജിന്റോ കപ്പ് വരുന്ന സമയത്ത് ബാക്കിയുള്ള കണ്ടസ്റ്റന്റിന്റെ മുഖം എങ്ങനെയുണ്ട്? ഫേസ് എങ്ങനെയുണ്ടായിരുന്നു?
എല്ലാവരും ഹാപ്പി, എല്ലാവരും ഹാപ്പി ആയിരുന്നു,
ആ,
ആ ആ
ഭയങ്കര ഹാപ്പി ആയിരുന്നു എല്ലാവരും. എന്താ വെച്ചാൽ അതാ ഞാൻ പറഞ്ഞു, ഈക്വൽ ഇവര് പ്ലേ ആയിട്ടാണ് എടുത്തിട്ടുള്ളൂ.
ആ
ഇപ്പൊ ജാസ്മിനെ ആണെങ്കിലും നോറേനെ ആണെങ്കിലും എല്ലാവരും ഈക്വൽ ആയിട്ട് ആ പ്ലേ പോലെയാണ് എടുത്തത്, അല്ലാതെ വേറെ രീതിയിൽ കണ്ടിട്ടില്ല. നല്ലൊരു ഗെയിം സ്പിരിറ്റോട് കൂടിയിട്ടാണ്.
എങ്ങനെയുണ്ട് ലാലേട്ടന്റെ ഒരു?
അയ്യോ, മെയിനായിട്ട് നമ്മളിത് കാണുന്നതിന്റെ ഒരു മെയിൻ റീസൺ ലാലേട്ടൻ തന്നെയാണ്. അത് അക്സെപ്റ്റ് ചെയ്യണം. അപ്പം ലാലേട്ടനെ നേരിട്ട് കാണാന്നുള്ളതായിരുന്നു ഏറ്റവും വലിയൊരു അത്.
പിന്നെ ഈ എപ്പിസോഡ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും കുറെ സ്റ്റാറ്റിസ്റ്റിക്സും പലതും പറഞ്ഞിട്ടുണ്ട്. നല്ലൊരു കാര്യമാണ്.
അപ്പൊ ഭയങ്കര സന്തോഷത്തിലാണ് രണ്ടുപേരും അല്ലേ?
അതെ അതെ അതെ, വന്നതിന് കാര്യം.
ഇനി എപ്പോഴെങ്ങനെ പോവാണ് നാട്ടിലേക്ക്?
ഞാൻ പോവാ നാട്ടിലേക്കല്ലേ, ഞങ്ങൾ തന്നെ.
ഇവിടെ തന്നെയാണ്. ഓക്കെ ഓക്കെ, അപ്പൊ happy.
Okay, thank you.
Thank you.
ശരി ശരി.